സഭയിൽ ബഹളമായി. മന്ത്രി തോന്നിയതെല്ലാം തമിഴ്നാടിനെ പറ്റിയും ഡി എം കെയെ പറ്റിയും വിളിച്ചു പറയുകയും ചെയ്തു.
They are trying to cover up their failure. They are, they are trying to do politics. This is unfortunate, sir.
എന്നാൽ ധർമ്മേന്ദ്ര പ്രധാന്റെ വാക്കുകൾ ഡി എം കെ അംഗങ്ങളെ മുറിവേൽപ്പിച്ചു.
Tamil Nadu government and the people of Tamil Nadu uncivilized.
മന്ത്രിക്ക് കനിമൊഴിയുടെ വാക്കുകൾ അംഗീകരിക്കേണ്ടി വന്നു. ആ കാര്യത്തിൽ അദ്ദേഹം ക്ഷമയും ചോദിച്ചു.
Withdraw my word. If I it hurts my word to anybody, I withdraw my words. I don't have any issue on that.
കേന്ദ്ര സർക്കാരിന്റെ പുതിയ വിദ്യാഭ്യാസ നയം എൻ ഇ പി എന്ന ഓമന പേരൊക്കെ ഇങ്ങനെ നടപ്പാക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ നിരവധിയുണ്ട്. കേന്ദ്രത്തിന്റെ അതുമായി ബന്ധപ്പെട്ട സമീപനം ഫെഡറൽ തത്വങ്ങളെ തന്നെ ലംഘിക്കുന്നതുമാണ്. എന്തായാലും പാർലമെന്റിൽ, പ്രത്യേകിച്ച് ലോക്സഭയിൽ ഈ കാര്യം വലിയ ബഹളത്തിന് ഇടവച്ചു. തമിഴ്നാടാണ് പ്രധാന കക്ഷിയായത്. കേന്ദ്രത്തിന്റെ പല നയങ്ങളും ഫെഡറൽ സംവിധാനത്തെ തന്നെ അട്ടിമറിക്കുന്നതാണ് എന്ന അഭിപ്രായമുള്ള സംസ്ഥാനം കൂടിയാണ് ഡി എം കെ ഭരിക്കുന്ന സ്റ്റാലിൻ മുഖ്യമന്ത്രിയായ തമിഴ്നാട്. സംസ്ഥാനങ്ങൾക്ക് ദഹിക്കാത്ത നയം നടപ്പാക്കിയില്ലെങ്കിൽ ഫണ്ട് തടഞ്ഞു വെക്കുന്ന പ്രത്യേക കലാപരിപാടി കൂടി അതിൻ്റെ ഇടയിൽ കേന്ദ്രം നടപ്പാക്കുന്നുണ്ട്. കേരളത്തെ അമ്മാതിരി വഴികളിലൂടെ ഞെക്കി ഞെരുക്കി കൊണ്ടുപോകുന്നത് നമുക്കറിയാം. പലതിലും കേരളത്തിന് കീഴടങ്ങേണ്ടിയും വന്നിട്ടുണ്ട്. വിദ്യാഭ്യാസ നയത്തിൽ ഹിന്ദി അടിച്ചേൽപ്പിക്കാനുള്ള നീക്കത്തിനെതിരായ പ്രതിഷേധമാണ് തമിഴ്നാട് സർക്കാർ മുഖ്യമായും നടപ്പാക്കില്ല എന്ന് തീരുമാനിച്ചത്. എന്നാൽ തമിഴ്നാടിനുള്ള ഫണ്ട് തടഞ്ഞു വെച്ച് പീഡിപ്പിക്കുകയാണത്രേ കേന്ദ്രം. അതിനെതിരെ D M K M M P Sumathi Elias Thamizhachi Thangapandian ലോക്സഭയിൽ രംഗത്ത് വന്നു.
The uh, financial allocation which is meant for actually uh, spending the uh, education, uh, the school education children, is it right to use it as a revengeful tool against the, against the uh, state government,
കേന്ദ്രത്തിന്റെ രാഷ്ട്രീയ കരുവായി കുഞ്ഞുങ്ങളെ മാറ്റുകയാണ്. വിദ്യാർത്ഥികൾക്കുള്ള ഉച്ചക്കഞ്ഞി വിഹിതം പോലും ഇതിന്റെ പേരിൽ വെട്ടിക്കളയുകയാണത്രേ കേന്ദ്രം.
which, which is actually affecting the education of the school children, sir?
आपका प्रश्न क्या है Honourable member?
What is your question, honourable member?
I would like to ask uh, the union government through you, sir, that will it assure the parliament that no state will face fund cuts for rejecting a policy not mandated by law?
Okay.
എന്നാൽ തമിഴ്നാടിനെതിരായ നിലപാട് ആവർത്തിച്ചു മന്ത്രി ധർമേന്ദ്രപ്രധാൻ. തമിഴ്നാട് ആദ്യം വിദ്യാഭ്യാസ നയം നടപ്പാക്കുമെന്ന് വാക്കാൽ പറഞ്ഞു എന്നും പിന്നാലെ പിന്മാറിയെന്നും അതുകൊണ്ടാണ് പണം കൊടുക്കാത്തത് എന്നുമുള്ള ഒരു താൽക്കാലിക രക്ഷപ്പെടൽ വിശദീകരണം ധർമേന്ദ്രപ്രധാൻ ലോക്സഭയിൽ നൽകി.
Tamil Nadu government has ready to sign an M O U with Government of India for accepting P M Shri. Few of my members, few of my M P colleagues came to see me. They are, they, they came to the honorable member who raised the question. She also came to see me with Honorable Education Minister of Tamil Nadu. They agreed.
They agreed, they went back, they have a U-turn. It is their problem. Let them come.
എന്താല്ലേ, കുഞ്ഞുങ്ങളുടെ ഉച്ചക്കഞ്ഞിക്കുള്ള പണം രാഷ്ട്രീയ ദുഷ്ടലാക്കോടെ തടഞ്ഞു വെച്ചിട്ട് അഭിമാനത്തോടെ ന്യായീകരിക്കുകയാണ്. എന്നാൽ ബി ജെ പി ഇതര കോൺഗ്രസ് സംസ്ഥാനങ്ങൾ ഇതേ വിദ്യാഭ്യാസ നയം നടപ്പാക്കിയെന്ന ന്യായം മന്ത്രി കൗണ്ടറായി ഡി എം കെയോട് ഉന്നയിച്ചു.
Many more non-B J P state, especially Congress, Karnataka. Let me example, let me give the example. Karnataka is accepting the N E P and they have some reservation verbally on N E P, but they are implementing P M three. In Himachal, they are implementing P M three. Right now, my friend, Congress friend from Amritsar raised a question. It's a non-B J P rule state. In the same Tamil Nadu state, Government of India is giving financial allocation to P M Poshan. They are dishonest, my dear friends, they are dishonest. They are not committed to Tamil Nadu students. They are, they are ruining the future of Tamil Nadu students. Their only job is to raise language passion.
Congress സർക്കാരുകളുടെ നിലപാടല്ല ഡി എം കെക്ക്. ഹിന്ദി അടിച്ചേൽപ്പിക്കാനുള്ള ത്രിഭാഷാ നയത്തിനെതിരാണ് D M K. D M കെയുടേതോ രാഷ്ട്രീയ നയമാണ് എന്നും ജനാധിപത്യ വിരുദ്ധമായ നിലപാടാണ് എന്നുമാണ് മന്ത്രി തിരിച്ച് ആരോപിക്കുന്നതും.
They are doing politics. They are, they are doing mischief. This is unfortunate in the federal state. They can't allege, they allege, allegation, put allegation against government of India. They are misleading nation. They are doing injustice. This, this, they are doing injustice to students of Tamil Nadu. They are ruining the future of Tamil Nadu students. They are not doing just thing. They are undemocratic. They are undemocratic. They are devouring the right of Tamil Nadu students to have a pan-Indian education model. Government of India is ready and open. Let them come back. What they have promised. I can quote a date. I can quote a date on fifteenth March. fifteenth March, they are sent a M O U.
സഭയിൽ ബഹളമായി. മന്ത്രി തോന്നിയതെല്ലാം തമിഴ്നാടിനെ പറ്റിയും ഡി എം കെയെ പറ്റിയും വിളിച്ചു പറയുകയും ചെയ്തു.
Why they back out? My information, their chief minister was ready to accept that. Some super chief minister, some new person came up. My dear sister Kanimozhi is here. Let's be honest to the people of Tamil Nadu. Let's be honest to the people of Tamil Nadu. She only came to me with few friends. He's the education minister, their education minister came to us. They are dishonest. This is unfortunate. This is unfortunate in democracy. They are, they are, they are trying to cover up their failure. They are, they are trying to do politics. This is unfortunate, sir.
എന്നാൽ മന്ത്രി വ്യാജമായ കാര്യങ്ങൾ പറഞ്ഞ് സഭയെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് എന്ന് സുമതി പറഞ്ഞു. തമിഴ്നാട് സർക്കാർ ഒരിക്കലും ഈ നയത്തെ പിന്തുണച്ചിട്ടില്ല.
Our Honorable Union Education Minister has misled the House regarding P M Shri scheme.
Madam, we have never agreed. Our party leader as well as the uh, member of the delegations, members of the parliament, as well as the school education minister, when they have met the honorable minister, they have never agreed. And our chief minister, Mister M K Stalin, had categorically stated that we would never sign the N E P. And this is pressurizing the state government.
വിദ്യാഭ്യാസം സംസ്ഥാനത്തിന്റെ അധികാരത്തിൽ വരുന്നതാണ്. അവിടെ കേന്ദ്രം പല അജണ്ടകളും അടിച്ചേൽപ്പിക്കുകയാണ്. അത് അംഗീകരിക്കാത്തതിന് കുഞ്ഞുങ്ങളുടെ ഉച്ചക്കഞ്ഞി പോലും തടയുകയാണ്.
The education is still in the concurrent list, and this is a death knell on the federal structure, and they are trying to pressurize. And this is just playing with the life of the school education of the school children, madam, denying the funds to hundreds and thousands of the school children, and then you are professing that you are working towards the upliftment of the education of, it is a farce, madam.
Tamil Nadu കീഴടങ്ങുകയില്ല, ത്രിഭാഷാ formula അംഗീകരിക്കുകയില്ല.
We will, Tamil Nadu will never yield to this, and this misleading of the house with the false information. You are our protector, madam. You have to just uh, uh, do, do justice for us, madam. And then our chief minister again categorically insists that we won't accept N E P and the three language formula, and we will stand up to our federal rights, saying that we want budget and we will fight for the educational rights of our people.
എന്നാൽ ധർമേന്ദ്രപ്രധാന്റെ വാക്കുകൾ ഡി എം കെ അംഗങ്ങളെ മുറിവേൽപ്പിച്ചു. മന്ത്രിയുടെ അൺസിവിലൈസ്ഡ് എന്ന പ്രയോഗം ശരിയല്ല എന്നും പറഞ്ഞ് കനിമൊഴി രംഗത്ത് വന്നു.
In his reply in Parliament today, has called the members of Parliament, the Tamil Nadu government and the people of Tamil Nadu uncivilized. Sir, and you've taken my name also, sir. I'd like to explain. Uh, uh, sir, the
മന്ത്രിക്ക് കനിമൊഴിയുടെ വാക്കുകൾ അംഗീകരിക്കേണ്ടി വന്നു. ആ കാര്യത്തിൽ അദ്ദേഹം ക്ഷമയും ചോദിച്ചു.
My one of the dearest sister, senior member of this house, Honorable Kanimozhi has raised two points. On one point she raised, I mentioned a word which I should not use regarding on the on, on the members of my Tamil Nadu, on the government of Tamil Nadu and people of Tamil Nadu. Let us not mix. I am not, uh, let me first uh, withdraw my word. If I it hurts my word to anybody, I withdraw my words. I don't have an issue on that.
വാവിട്ട വാക്കും കൈവിട്ട ആയുധവും തിരിച്ചെടുക്കാൻ പറ്റില്ല എന്നാണല്ലോ. എന്തായാലും ധർമേന്ദ്രപ്രധാന്റെ ചീത്ത വിളിക്ക് പകരമായി കനിമൊഴിക്ക് ഒരു മാപ്പ് മതിയാകുമായിരുന്നില്ല. ഡി എം കെക്ക് ഒരു മാപ്പ് മതിയാകുമായിരുന്നില്ല. തമിഴ്നാട്ടുകാർക്ക് ഒരു മാപ്പ് മതിയാകുമായിരുന്നില്ല.
But regarding, regarding the other part of the issues he mentioned, Kanimozhi, please sit. Please sit. You can, you can please sit.
बैठिए please, बैठिए।
കനിമൊഴി ഇരിക്കാൻ തയ്യാറല്ല. കാരണം തമിഴ്നാട് നിഷേധിച്ച പണത്തെക്കുറിച്ചും ലംഘിക്കപ്പെടുന്ന ഫെഡറലിസത്തെപ്പറ്റിയും അവർക്ക് ആകുലതയുണ്ട്. അവർ സഭയിൽ അതിൻ്റെ പ്രതിഷേധം അറിയിക്കാനാണ് എഴുന്നേറ്റ് നിന്നത്.
And, and Met the minister representing that um, uh, S S A funds have to be released to Tamil Nadu. And the minister from Tamil Nadu also was there in the delegation. And we had clearly said that we have issues uh, with the N E P. We cannot accept it in full because three language policy is not acceptable to Tamil Nadu.
Okay.
And sir, uh, we, uh, the truth is, sir, the truth is, the C M of Tamil Nadu has written to the minister and the Prime Minister uh, saying that we cannot, we have issues with the N E P, the every, it cannot be accepted in total and the funds have to be released, and he's requested the funds to be released.
माननीय मंत्री जी आप okay okay माननीय मंत्री जी बोलना चाहते हैं?
So Tamil Nadu or the Tamil M Ps from Tamil Nadu have never accepted.
പക്ഷേ ധർമേന്ദ്രപ്രധാൻ നിലപാട് ആവർത്തിച്ചു. തമിഴ്നാട് വിദ്യാഭ്യാസ മന്ത്രി വാക്കാൽ എൻ ഇ പി നടപ്പാക്കാമെന്ന് സമ്മതിച്ചതാണ് എന്ന തിരിച്ചൊരാക്രമണമാണ് അദ്ദേഹം വീണ്ടും മുന്നോട്ട് വയ്ക്കുന്നത്.
When they came to see me on the several occasions, not one, several occasions, rightly, rightly Kanimozhi took lead and invite the Education Minister of Tamil Nadu with a good spirit, let something should come out. And I was also open on that discussion. At one point of time, they have agreed and we have agreed certain things.
ഇതോടെ ബഹളമായി. ഡി എം കെ അംഗങ്ങൾ പ്രതിഷേധിച്ചു.
Don't shout, don't, don't shout, please. You, you have, you have, and you have courage. You should have courage to listen the truth. They went back. They went back. My information, they, they mentioned all these things to Honorable Chief Minister of Tamil Nadu. He also given consent to go ahead. Later on, some internal issue came up.
ധർമേന്ദ്രപ്രധാൻ സഭയെ തെറ്റിദ്ധരിക്കുകയാണ് എന്നാരോപിച്ച് ഡി എം കെ അംഗങ്ങൾ കടുത്ത പ്രതിഷേധത്തിലായി.
They only told me, informally they only told me, and they come, went back. This is unfortunate. Today, again I, I, I mentioned that thing. Today is the tenth March. Let they come out with the M O U signing program.
B J P ഇതര സംസ്ഥാനങ്ങൾ നടപ്പാക്കുന്നുണ്ട് എന്ന കാര്യം വീണ്ടും വീണ്ടും മന്ത്രി പറഞ്ഞുകൊണ്ടേയിരുന്നു. അതിന് കോൺഗ്രസ് സർക്കാരുകളെ ഉദാഹരിക്കുകയും ചെയ്തു.
We don't have any issue with non-B J P states. As I said, Karnataka, Himachal, Punjab, all these states are getting P M three. They are also getting P M Poshan scheme as they have been allocated.
തമിഴ്നാട്ടിലേക്ക് കടന്നു ചെല്ലാൻ രാഷ്ട്രീയമായ വഴികളൊക്കെ അവസാനിച്ചപ്പോഴാണ് പുതിയ വഴി കേന്ദ്രം, B J P, Dharmendra Pradhan ഒക്കെ കണ്ടുപിടിച്ചത്. അത് കുഞ്ഞുങ്ങളുടെ ഉച്ചക്കഞ്ഞിയിൽ കൈയിടുക എന്നുള്ളതാണ്. കുഞ്ഞുങ്ങൾക്ക് ഉച്ചക്കഞ്ഞി കൊടുക്കാതിരിക്കുക, വിദ്യാഭ്യാസ നയത്തിനെതിരായ പ്രതിഷേധത്തെ ഉച്ചക്കഞ്ഞി വിലക്കിക്കൊണ്ടുള്ള മറുതന്ത്രം മെനയുക എന്നുള്ളത്.
They, they should come to the constitutionality, they should come to The policies, what they have agreed, they should respect that.
എന്നാൽ പതിനായിരം കോടി തരാമെന്ന് പറഞ്ഞാലും ഇമാതിരി ഒരു നയം തമിഴ്നാട്ടിൽ നടപ്പാക്കില്ല എന്ന പഞ്ച് ഡയലോഗാണ് സുമതി അവസാനമായി പറഞ്ഞത്.
Even if you were, you were uh, willing to give ten thousand crores, we won't accept it. On the betting of the P M Shri or whatever it is, we will take care. But I would like to insist through you, madam, and appeal to the union government that let them not put this death knell or any Damocles sword hanging over the federal structure of the uh, Indian democracy, madam. Thank you.
സംസ്ഥാനങ്ങൾക്കുള്ള അധികാരങ്ങൾ ഓരോന്നോരോന്നായി കവർന്നെടുത്ത് ഉച്ചക്കഞ്ഞി മുതൽ വീട് നിർമ്മാണത്തിനുള്ള സഹായം വരെ വെട്ടുകയാണ് പലപ്പോഴും കേന്ദ്രം ചെയ്യുന്നത്. നമ്മൾ പറയുന്നത് നടപ്പാക്കിയില്ലെങ്കിൽ പണം തരില്ല എന്ന ബ്രാൻഡിങ് അജണ്ട. കേരളത്തിൽ തന്നെ ലൈഫ് പദ്ധതിയിൽ നാല് ലക്ഷം വീട് വയ്ക്കാൻ കൊടുക്കുമ്പോൾ എഴുപത്തയ്യായിരം രൂപ സംസ്ഥാനത്തിന് കേന്ദ്രം നൽകുന്നു. ഈ എഴുപത്തയ്യായിരം കൊടുക്കുമ്പോൾ ആ വീട്ടിൻ്റെ മുമ്പിൽ വലിയ ചാപ്പയടിക്കണമെന്ന നിർദ്ദേശം മുന്നോട്ട് വെക്കുകയും അത് അംഗീകരിച്ചില്ലെങ്കിൽ ആ പണം തരില്ല എന്ന് പറയുകയും ചെയ്യുന്ന നേരിട്ട അനുഭവം കേന്ദ്ര കേരളത്തിനുണ്ട്. മറ്റ് പല സംസ്ഥാനങ്ങളും ചാപ്പയടിക്കാൻ തയ്യാറുമാണ്. ഇങ്ങനെ നിയമത്തിൻ്റെ സാധ്യതകൾ ഉപയോഗിച്ച് തന്നെ നിയമവിരുദ്ധ കുരുക്കുകൾ ഇടുകയാണ്. ഫെഡറലിസം ഒക്കെ പറഞ്ഞ് രസിക്കാനുള്ള വാക്കുകളായി എന്നേ മാറിക്കഴിഞ്ഞു. നന്ദി, നമസ്കാരം.